നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ Mohanlal ആരാധകർ വിജയാഘോഷത്തിലാണ് ഉള്ളത്. ചിത്തു ജോസഫ് സംവിധാനം ചെയ്ത് നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ പ്രകമ്പനം തീർത്ത് മുന്നേറുകയാണ്. നേരിലൂടെ Mohanlal തിരിച്ചു വന്നു എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ബോക്സ് ഓഫീസിലേക്കുള്ള തിരിച്ചുവരവ്. പുതുവർഷത്തിന് തൊട്ടു മുൻപ് നേരിലൂടെ വിസ്മയിപ്പിച്ച Mohanlal രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുതിപ്പ് തുടരുമെന്ന ശക്തമായ സൂചന നൽകി കഴിഞ്ഞു. ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ റിലീസിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. ഈ മാസം ഇരുപത്തഞ്ചിനാണ് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യുക. L J P Mohanlal combo ആദ്യമായി ഒന്നിക്കുന്നു എന്ന ഹൈപ്പോടെ എത്തുന്ന മലൈക്കോട്ടെ വാലിബന്റെ ഓരോ അപ്ഡേറ്റിനും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അടുത്തിടെ പുറത്തു വന്ന പോസ്റ്ററുകളും ഗാനങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ചിത്രത്തിലെ Mohanlal ഇന്റെ മേക്ക് ഓവറും ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ വീണ്ടും ചിത്രത്തിന്റെ മറ്റൊരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം Mohanlal പങ്കുവയ്ക്കുകയുണ്ടായി. റഫ് ലുക്കിൽ നിൽക്കുന്ന Mohanlal തന്നെയാണ് പോസ്റ്ററിലെ ഹൈലൈറ്റ്. ഒപ്പം Mohanlal ഇനൊപ്പം എത്തുന്ന ഗംഭീര കാസ്റ്റും. ഇതുവരെ ഇറങ്ങിയ എല്ലാ പോസ്റ്ററിനേക്കാളും ഹൈപ്പ് കൂട്ടിയത് ഈ പോസ്റ്ററാണെന്ന് നിരവധി പേർ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. വാലിബന്റെ ഓരോ പോസ്റ്ററും ഗംഭീര ക്വാളിറ്റിയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ലാസ്റ്റ് വന്ന ഈ പോസ്റ്റർ ശരിക്കും സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർക്കിടയിലും തീയാണ് പടർത്തിയിരിക്കുന്നത്. വളരെ സമയമെടുത്ത് ഷൂട്ടും പോസ്റ്റ് പ്രൊഡക്ഷൻസും പൂർത്തിയാക്കിയ എൽ ജെ പിയുടെ വാലിബൻ അവതരിക്കാൻ നമ്മൾ ഓരോരുത്തരും അയാൾ ക്രിയേറ്റ് ചെയ്ത ലോകത്തിലെ ആളുകളായി മാറാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം ബാക്കി ഉള്ളൂ എന്ന് പറഞ്ഞ് പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയാണ്. ഈ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് അവരുടെ ഈ വാക്കുകളും എത്തുന്നത്. കൂടാതെ പല രീതിയിലുള്ള വാലിബന്റെ ഡീകോഡിങ്ങുകളും പല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചിത്രത്തിന്റേതായി ഒരു കഥാസംഗ്രഹം സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇതാണ് യഥാർത്ഥത്തിൽ മലൈക്കോട്ടെ വാലിബനിൽ പറയാൻ പോകുന്ന കഥ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇത് പ്രചരിക്കുകയും ചെയ്തു കഴിഞ്ഞു. മലൈക്കോട്ടെ വാലിബന്റെ ഈ കഥ കേട്ടപ്പോൾ സംഭവം ഇറുക്ക് എന്ന് പറയുന്ന പലരും എത്തിയതാണ് കൗതുകമായി മാറിയത്. തോൽവി എന്ത് എന്നറിയാത്ത ഒരു യോദ്ധാവിനെ തന്നെയാണ് മലൈക്കോട്ടെ വാലിബനിലൂടെ അന്വർത്ഥമാക്കാൻ പോകുന്നത്. മലൈക്കോട്ടെ വാലിബൻ താൻ നേരിടുന്ന എല്ലാ എതിരാളികളെയും പരാജയപ്പെടുത്തി കാലത്തിനും ഭൂമിശാസ്ത്രത്തിനും അതീതമായി വാഴുന്ന നായകനാണെന്ന് സ്വയം തെളിയിക്കുന്നു എന്നതാണ് ചിത്രത്തിലൂടെ പറഞ്ഞു പോകുന്നത്. അങ്ങനെ ഒരു യോദ്ധാവ്, അയാൾക്ക് നേരിടേണ്ടി വരുന്ന അൾട്ടിമേറ്റ് ചലഞ്ച്, അതിലേക്ക് അയാൾ എത്തിച്ചേരുന്നത് സിനിമ പറഞ്ഞു പോകുന്നു. വാലിബൻ തന്റെ സഹായികളായ ചിന്നപ്പയും അയ്യനാർക്കും ചേർന്ന് വിജയയാത്ര തുടരുമ്പോൾ നൂറനാത്തലയൂരിലെ ഒരു വാതുവെപ്പ് കേന്ദ്രത്തിൽ വെച്ച് നർത്തകിയായ രംഗപട്ടണം രംഗറാണിയെ കണ്ടുമുട്ടുന്നു. വാലിബന്റെ ബാക്കിയുള്ള യാത്രയിൽ നിഴൽ വീഴ്ത്തുന്ന വില്ലൻ സാന്നിധ്യമായ ചമതനെയും ക്ഷണിക്കുന്ന നിമിഷമാണിത്. അങ്ങനെ ആ സംഘം പിന്നീട് പല ട്വിസ്റ്റും ടേണുകളുമുള്ള വഴിത്തിരിവുകളിലൂടെയും യാത്ര തുടരുന്നു. അത് വാലിബനെ അവന്റെ ആത്യന്തിക വെല്ലുവിളിയിലേക്ക് നയിക്കുന്നു. The ultimate challenge. Vaaliban ആ ചലഞ്ച് ഏറ്റെടുക്കുന്നു. അത് നമ്മൾ സ്ക്രീനിൽ കാണാൻ പോകുന്നു. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ചിത്രത്തിന്റെ ഒരു സിനോപ്സിസ് പുറത്തു വന്നിരിക്കുന്നത്. മലൈക്കോട്ടെ വാലിബന്റെ ഈ സിനോപ്സിസ് കേട്ട ആരാധകർ പോലും ഞെട്ടിയിരിക്കുകയാണ്. കാണാൻ പോകുന്നത് ഒരു ഗംഭീര സംഭവമാണെന്ന് അവർ പറഞ്ഞു വെക്കുന്നു. ഒരു ഫാന്റസി എലമെന്റ് ഉള്ള ഒരു ഗംഭീര ചിത്രം, വിഷ്വൽ ട്രീറ്റ് തരാൻ സാധിക്കുന്ന ഗംഭീര നിമിഷങ്ങൾ. ഈ കഥയിൽ നിന്നും മനസ്സിലാകുന്നതും അങ്ങനെ ചില കാര്യങ്ങളാണ്. ഇങ്ങനെ തന്നെയാണോ എത്താൻ പോകുന്നത് എന്നത് വ്യക്തമല്ലെങ്കിലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മേക്കേഴ്സ് തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ സിനോപ്സിസ് എന്ന രീതിയിലാണ്. അതിനൊപ്പമാണ് ചിത്രത്തിന്റെ പോസ്റ്റർ കൂടി എത്തിയിരിക്കുന്നത്. ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ പോസ്റ്ററും ചിത്രത്തിന്റെ ഈ സിനോപ്സിസും ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒരു ഗംഭീര അമേസിംഗ് സ്റ്റോറി ലൈനാണ് ചിത്രത്തിനുള്ളത് എന്ന് ഏവരും കുറിക്കുകയാണ്. അവസാനം ഇറങ്ങിയ പോസ്റ്ററിലെ നിരവധി കഥാപാത്രങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിരവധി അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഗംഭീരമായ ഒരു ഫൈറ്റൊക്കെ പ്രതീക്ഷിക്കാം, ഈ താരങ്ങളെയൊക്കെ നോട്ട് ചെയ്തോളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. Mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രവുമായുള്ള ഗംഭീര ഫൈറ്റ് സീക്വൻസിനെ അവർ ഇപ്പോഴേ വിഷ്വലൈസ് ചെയ്യുകയാണ്. Mohanlal ഇനൊപ്പം സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് ഷേഖ്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി തുടങ്ങി ഗംഭീര താരനിര തന്നെ അണിനിരക്കുന്നുണ്ട് ചിത്രത്തിൽ. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സാരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ഇതിനെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള ആരാധകരുടെ ഓരോ കണ്ടെത്തലുകളും എത്തുന്നത്. മലൈക്കോട്ടൈ വാലിബൻ എന്ന Mohanlal കഥാപാത്രം കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകൾ അവർ പങ്കുവയ്ക്കുന്നു. ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നവർക്ക് പല രീതിയിലുള്ള ഉത്തരങ്ങളാണ് പലയിടത്തു നിന്നും ലഭിക്കുന്നത്. Mohanlal ധരിച്ചിരിക്കുന്ന കഴുത്തിൽ കിടക്കുന്ന ഒരു തള പോലത്തെ മാലയുണ്ട്. കഴുത്തിൽ കാണുന്ന വളയം ടോർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. സെൻട്രൽ ഏഷ്യ നൊമാഡുകളുടെ ഇടയിൽ ഇതിന്റെ ഉപയോഗം ഉണ്ടായിരുന്നു. ആര്യന്മാരുടെ ഉറവിടം സെൻട്രൽ ഏഷ്യ ആണെന്ന് തിയറി ഉണ്ട്. ഈ ടോർക്ക് യോദ്ധാക്കളുടെ അടയാളമായും കണക്കാക്കപ്പെടുന്നു. പഴയ ഹനുമാൻ ചിത്രങ്ങളിലും ബിംബങ്ങളിലും ഒക്കെ കഴുത്തിൽ വളയം പോലൊരു ആഭരണം കാണാം. പുതിയ കാലത്ത് സ്വർണ്ണാഭരണമായി മാറിയിട്ടുണ്ട് അത്. വാലിബൻ നാടോടി അല്ലെങ്കിൽ സഞ്ചാരിയാണ്, യോദ്ധാവാണ്, എന്തിനോ ഡിവോട്ടഡ് ആണ് എന്നൊക്കെ ഈ വളയം സൂചിപ്പിക്കുന്നുണ്ട്. ഇതും സിനിമയുടെ കഥാസംഗ്രഹവുമായി നോക്കുമ്പോൾ ഏതാണ്ടൊക്കെ ഒത്തുവരുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലും ഡീറ്റെയിൽ ആയുള്ള സ്റ്റഡി നടത്തിയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ഒരു സിനിമ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് തന്നെ വ്യക്തമാകുന്നു. Mohanlal ഇന്റെ കഥാപാത്രം ഉപയോഗിക്കുന്ന ഓരോ ആഭരണങ്ങളിൽ പോലും ആ ഒരു കാലഘട്ടത്തിന്റെ കഥ പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എൽ ജെ പി ഒരുക്കിയിരിക്കുന്നത് ഒരു മാസ്റ്റർ പീസ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ചിത്രം എന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. ഇനിയെല്ലാം തിയേറ്ററിൽ കണ്ടു തന്നെ ആസ്വദിക്കാം. വരാൻ പോകുന്ന സിനിമ ഇങ്ങനെ ഒരു ലെവലിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും.